തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ലോറിയുമായി കൂട്ടിയിടിച്ച് താഴ്ചയിലേക്ക് മറിഞ്ഞ് തകർന്ന് അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ നില ഗുരുതരം. കൊല്ലം ആര്യങ്കാവിലാണ് അപകടം നടന്നത്. തമിഴ്നാട് സേലം സ്വദേശികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ശബരിമല ദർശനം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കൊല്ലം ആര്യങ്കാവ് പഴയ റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ച് ബസ്സും ലോറിയും കൂട്ടിയിടിച്ചത്. മുപ്പത് യാത്രക്കാരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. പതിനാറ് പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്ന് സിമന്റുമായി വന്ന ലോറിയുമായാണ് ബസ് കൂട്ടിയിടിച്ചത്. ലോറി തെറ്റായ ദിശയിൽ വന്നതാണ് അപകട കാരണമെന്നാണ് ദൃക്സാക്ഷി മൊഴികൾ. നൂറടിയോളം താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. ചെക്ക് പോസ്റ്റിലെ പോലീസുകാരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Malayalam television, Kollam.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.